Hi all, welcome to Football Arena. ഒരല്പം ബുദ്ധിമുട്ടേറിയ സമയത്തിലൂടെയാണ് റയൽ മാഡ്രിഡ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സമീപകാലത്ത് ഒരുപാട് പോയിന്റുകൾ അവർക്ക് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ സാബി അലോൺസോയുടെ ഭാവി അവതാളത്തിലാവുകയും ചെയ്തിരുന്നു. ഏതായാലും റയലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് രണ്ട് ബ്രസീലിയൻ താരങ്ങളെ സ്വന്തമാക്കാൻ റയലിന് താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. റൂഡി ഗലേട്ടി എന്ന മാധ്യമ പ്രവർത്തകനാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിലൊരു റൂമർ അത് നേരത്തെ പുറത്തേക്ക് വന്നതാണ്. വാസ്കോയുടെ യുവ സൂപ്പർ താരമായ റയാനെ കൊണ്ടുവരാൻ റയലിന് താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. റൂഡി ഗലേട്ടിയും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് Rayan വിങ്ങറാണ്, മികച്ച പ്രകടനമാണ് ഇപ്പോൾ അദ്ദേഹം പുറത്തെടുക്കുന്നത്. ബ്രസീലിയൻ ലീഗിൽ ഇത്തവണ 14 ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ ഈ ഒരു യുവ സൂപ്പർ താരത്തിന് കഴിഞ്ഞിരുന്നു. റയാനെ സ്വന്തമാക്കാൻ വേണ്ടി പല വമ്പൻ ക്ലബ്ബുകളും ഇപ്പോൾ രംഗത്തുണ്ട്. വാസ്കോക്ക് നല്ലൊരു തുക അദ്ദേഹത്തിന് വേണ്ടി നൽകേണ്ടി വരും എന്നുള്ളതാണ്. കൂടാതെ മറ്റൊരു റൂമർ അത് കയോ ജോർഹയുമായി ബന്ധപ്പെട്ടതാണ്. ക്രുസൈറോക്ക് വേണ്ടി കളിക്കുന്ന താരമാണ് Kaio Jorge. നിലവിൽ മികച്ച പ്രകടനമാണ് ഈ സ്ട്രൈക്കർ ഇപ്പോൾ പുറത്തെടുക്കുന്നത്. കഴിഞ്ഞ ബ്രസീലിയൻ ലീഗിൽ 33 മത്സരങ്ങൾ കളിച്ച താരം 21 ഗോളുകളും 8 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. നല്ല ഒരു സ്ട്രൈക്കറാണ് Kaio Jorge. ഇദ്ദേഹത്തെ കൊണ്ടുവരാനും റയലിന് താല്പര്യമുണ്ട് എന്നാണ് റൂഡി ഗലേട്ടി കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ ഈ താരത്തെ സ്വന്തമാക്കാൻ മറ്റു പല ക്ലബ്ബുകളും ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഫ്ലമങ്കോ ഇദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടി നല്ല രൂപത്തിൽ ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.